വഖഫ് ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കാൻ നിയമ ഭേദഗതി കൊണ്ടുവരാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ലോക്സഭയിൽ ശക്തമായി പ്രതിഷേധിച്ച് ഇന്ത്യ സഖ്യം. മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും കേന്ദ്ര സർക്കാരിന് BJPക്ക് വലിയ താല്പര്യമാണ്. നേരത്തെ അത് മുത്തലാഖ് വിഷയത്തിലാണെങ്കിലും ഇപ്പോൾ വഖഫ് ബോർഡ് ഭേദഗതിയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഒക്കെ അന്യമതസ്ഥരായിട്ടുള്ള ആൾക്കാരെ ഈ വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തണം എന്നൊരു ഭേദഗതി ഈ ബില്ലിലുണ്ട്. ഇതിനെതിരെയൊക്കെ വളരെ ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധമാണ് ഉയർന്നത്. പ്രതിപക്ഷം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇങ്ങനെ വഖഫ് ബോർഡിൽ അന്യമതസ്ഥരെ ഉൾപ്പെടുത്തണമെങ്കിൽ എന്തുകൊണ്ട് ക്ഷേത്ര ഭരണസമിതിയിലോ മറ്റ് ഭരണസമിതികളിലോ അന്യമതസ്ഥരെ ഉൾപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകുന്നില്ല എന്നൊരു ചോദ്യം പ്രതിപക്ഷം ഉന്നയിച്ചു. അതിന് കാര്യമായ മറുപടി പറയാൻ BJPക്കോ കേന്ദ്ര സർക്കാരിനോ കഴിഞ്ഞില്ല. എന്തായാലും പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ ഒരു എതിർപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു. ദില്ലിയിൽ നിന്ന് വിഷ്ണു.
ബില്ലിന് അവതരണാനുമതി നൽകരുതെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി തന്നെയാണ് ബില്ലവതരണത്തെ ഇന്ന് ലോക്സഭയിൽ എതിർത്തത്. ബില്ല് ഇത്തരത്തിൽ അംഗീകരിക്കാൻ കഴിയുകയില്ലെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടി ബില്ല് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടണമെന്ന നിലപാടാണ് ലോക്സഭയിൽ ഇന്ന് CPIM അംഗമായിട്ടുള്ള K Radhakrishnan സ്വീകരിച്ചത്.
Only intention that of this bill is to demolish the Waqf. So the government want to withdraw this bill. We demand, if not, then send it to the standing committee.
വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നത് പോലെ ദേവസ്വം ബോർഡിൽ അഹിന്ദുക്കളെ ഉൾപ്പെടുത്തുമോ എന്നൊരു ചോദ്യം KC വേണുഗോപാലും ഇന്ന് സഭയിൽ ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇത് ബില്ല് ആദ്യം ലഭിച്ചത് മാധ്യമപ്രവർത്തകർക്കാണെന്നും അതിനുശേഷമാണ് പാർലമെൻറ്റ് അംഗങ്ങൾക്ക് ബില്ല് ലഭിച്ചത്, ഇത് പാർലമെൻറ്റിനെ അവഹേളിക്കുകയാണ് എന്നൊരു ആരോപണം സുപ്രിയ സുലെയും ഇന്ന് സഭയിൽ ഉന്നയിച്ചിരുന്നു. കനിമൊഴിയും അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള അംഗങ്ങളും ശക്തമായിട്ടുള്ള വിമർശനമാണ് ഇന്ന് ലോക്സഭയിൽ ഉന്നയിച്ചത്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് MP ആയിട്ടുള്ള ET Muhammad Basheer എന്ന് ചൂണ്ടിക്കാട്ടിയത് ബില്ല് അംഗീകരിക്കാൻ കഴിയുകയില്ല, ഈ അവകാശങ്ങളൊക്കെ തന്നെ കവർന്നെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് എന്നതടക്കമുള്ള വിമർശനമാണ് ET Muhammad ബഷീറിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്.
You are killing, ruthlessly killing the system, that work system. I urge upon you, I urge upon you to prevail wisdom. You must think about that. Don't poison this country in a different way.
അതേസമയം പ്രതിപക്ഷ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു സഭയിൽ മറുപടി പറഞ്ഞത്. പ്രതിപക്ഷം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഈ ബില്ലെന്ന് പറയുന്നത് ഈ അധികാരം കവർന്നെടുക്കുന്നതിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് വഖഫ് ബോർഡിനും കൗൺസിലിനുമൊക്കെ കൂടുതൽ ശക്തി പകരുന്നതിന് വേണ്ടിയിട്ടാണ് ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും മുസ്ലിം വിഭാഗങ്ങളിലെ പല മൈനോറിറ്റികൾക്കും പ്രത്യേകിച്ച് ഷിയ വിഭാഗം പോലുള്ളവർക്കൊക്കെ തന്നെ നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബില്ല് കൊണ്ടുവന്നത് എന്നൊരു വിശദീകരണമാണ് ഇന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു നടത്തിയത്.
और आम मुसलमान लोगों को जो न्याय इंसाफ नहीं मिला उसको सही करने के लिए ये बिल लाया गया है। इस बिल का विरोध करने से पहले आप सोचिएगा, करोड़ों गरीब महिलाओं का, बच्चों का, गरीब मुसलमानों का।
അതേസമയം പ്രതിപക്ഷ ആവശ്യം ശക്തമായ ഒരു സാഹചര്യത്തിൽ വഖഫ് ഭേദഗതി ബില്ല് സഭയിൽ അവതരിപ്പിച്ചതിന് ശേഷം സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാനായിട്ടാണ് തീരുമാനമെടുത്തത്.
വിഷ്ണുവാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.